ബഹുമാനമുള്ള തങ്ങൾ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാർ, ഈ ജമാഅത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സാരഥികൾ, സ്റ്റേജിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മോമിനിയങ്ങൾ, മോമിനാത്തുകൾ, സ്നേഹാനിധികളായ മുത്താലിമീങ്ങൾ, ബഹുമാനമുള്ളവരെ, വളരെ പുണ്യമായ ഒരു മജ്‌ലിസിലാണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ വിശുദ്ധന്മാരാവുന്ന അമ്പിയാ, ഔലിയാ, മലായിക്കത്ത് ഇവർക്കൊക്കെയുള്ള വിശുദ്ധാത്മാക്കൾ പങ്കെടുക്കണ ഒരു മുബാറക്കായ ഒരു സദസ്സാണ്. മഹത്തുക്കളാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ അവരുടെ സ്മരണക്കായി അവരെ ആദരിച്ച് അവരെ ബഹുമാനിച്ചു കൊണ്ടിട്ട്, അവരെ ആദരിക്കുക ബഹുമാനിക്കുക എന്നുള്ളത് വിശുദ്ധ ദീനിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അവരെ ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ട് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴോ 3 വർഷം കൂടുമ്പോഴോ അവരെ സ്നേഹിക്കണ, അവരെ ബഹുമാനിക്കണ, അവരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പ്രത്യേകമാവുന്ന ഒരു സിയാറത്തിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നാ ഉറൂസ് എന്ന് പറഞ്ഞാൽ. സിയാറത്ത് എപ്പോഴും ചെയ്യേണ്ടതാണ്. അത് സിയാറത്ത് ചെയ്യപ്പെടുന്ന ആളുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെയാണല്ലോ ഓരോരുത്തരും അവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണോ ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദിവസം സിയാറത്ത് ചെയ്യണവരുണ്ടാവും, മരണപ്പെട്ടവർ ആഴ്ചയിൽ സിയാറത്ത് ചെയ്യണവരുണ്ടാവും, മാസത്തിൽ സിയാറത്ത് ചെയ്യണവരുണ്ടാവും, പ്രത്യേകമായി വർഷത്തിലോ മറ്റൊക്കെ സിയാറത്ത് ചെയ്യണവരുണ്ടാവും. അത് ആ സിയാറത്ത് ചെയ്യപ്പെടുന്ന ആളുമായുള്ള നമ്മളെ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ചില ആളുകൾ മൊഹീദ്ദീൻ ശൈഖ് തങ്ങളെ പിന്നെ ആണ്ട് കഴിക്കും. അതെന്താ കാരണം? അവരെ തരീഖത്തുമായിട്ട് ചില ആളുകൾക്ക് ബന്ധമുണ്ടാവും. അവന്തിജി റിഫായി ശൈഖ് തങ്ങളെ ആണ്ട് കഴിക്കാഞ്ഞെന്ന് ചോദിച്ചാൽ മഹാനാവുന്ന സുൽത്താൻ ആരിഫീൻ അഹമ്മദുൽ കബീർ റിഫായി തങ്ങളായിട്ട് അവൻ അത്ര ബന്ധം ഉണ്ടായിക്കോണമെന്നില്ല. അപ്പൊ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ സിയാറത്ത് അതിനെ വർദ്ധിപ്പിക്കലും വർദ്ധിപ്പിക്കാതിരിക്കലൊക്കെ. ഏത് നിലക്ക് നോക്കിയാലും മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, ഔലിയാ ഇവരൊക്കെ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴോ ഒരു പ്രത്യേകമാവുന്ന സിയാറത്ത് സുന്നത്താണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
നബി ഉഹുദ് ശുഹദാവിനെ എപ്പോഴും സിയാറത്ത് ചെയ്യാറുണ്ട്. വർഷത്തിൽ ആഴ്ചയിൽ സിയാറത്ത് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ദിവസങ്ങളിൽ തന്നെ തുടർച്ചയായി സിയാറത്ത് ചെയ്യാറുണ്ട്. ഈ സിയാറത്തൊക്കെ ഉള്ളതിനോട് കൂടെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർഷത്തിലൊരിക്കൽ ഉഹുദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പ്രത്യേകമാവുന്ന ഒരു ജനങ്ങളെ പ്രത്യേകം സംഘടിപ്പിച്ചുകൊണ്ട് റസൂല പോയില്ല. അത് റസൂല എല്ലാ വർഷത്തിലും അങ്ങനെ ചെയ്യാറുണ്ട്. കദാലിക ഫഅലഹു അബൂബക്കർ ഉമർ വ ഉസ്മാൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹു മൂപ്പര ഭരണകാലത്തും ഉമർ റളിയല്ലാഹു അൻഹു അവരെ ഭരണകാലത്തും ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ അവരെ ഭരണകാലത്തൊക്കെ റസൂല ചെയ്തതുപോലെ വർഷത്തിലൊരിക്കൽ പ്രത്യേക ഒരു സംഭവമായി കൊണ്ടിട്ട് ഉഹുദ് ശുഹദാവിനെ സിയാറത്ത് ചെയ്തു. അത് വർഷത്തിലൊരിക്കൽ പ്രത്യേക സിയാറത്ത് റസൂല അവിടെ പിന്നെ മദീനത്തുള്ളതായ ജന്നത്തുൽ ബഖീ അവിടെ മഹാന്മാരാവുന്നതായ സ്വാലിഹീങ്ങളാവുന്ന പലരും ഖുബൂറുകളുണ്ട്. റസൂൽ സിയാറത്ത് ചെയ്യാറുണ്ട് ഇന്ന് വർഷത്തിലൊരിക്കൽ പ്രത്യേകമായിട്ട്. അപ്പൊ ഈ ഉറൂസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത് വർഷത്തിലോ അല്ലെങ്കിൽ 2 വർഷമോ 3 വർഷമോ കൂടുമ്പോൾ സൗകര്യാർത്ഥം ഒരു പ്രത്യേകമാവുന്ന സിയാറത്തിന് ആ ഉറൂസ് നടത്തപ്പെടുന്ന മഹാന്മാരുമായി ബന്ധപ്പെട്ടവർക്ക് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അതാണ് ഇവിടെ ഈ പാറപ്പള്ളി ജുമാഅത്ത്, ഈ കൊല്ലം ജുമാഅത്ത് പള്ളി കമ്മിറ്റികൾ, ഈ മക്കാമിനെ സംരക്ഷിച്ചു പോരുന്നവരുമായ അതിൻ്റെ കമ്മിറ്റിക്കാരും വർഷത്തിലൊരിക്കൽ പ്രത്യേകമാവുന്ന ഒരു സിയാറത്തിന് വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതാണ് ഉറൂസ്. ലോകത്തിൻ്റെ ഏത് സ്ഥലത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ബിദഈ ആശയങ്ങൾ കടന്നു വരാത്ത സ്ഥലങ്ങളിലൊക്കെ ഉറൂസുകൾ ധാരാളമുണ്ട്. മഹാനാവുന്ന അഹമ്മദുൽ ബദവി തങ്ങളെ ഉറൂസ് അത് മിസ്റിൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഉറൂസാണ്. ഈജിപ്തിൻ്റെ ഒരു ഭാഗത്താണല്ലോ മൂപ്പര ഖബർ, അവിടെ അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതായ ഉറൂസാണ്. ജനലക്ഷങ്ങളാണ് ആ ഉറൂസിൽ പങ്കെടുക്കുന്നത്. ഇത് ലോകത്ത് എല്ലാ ഭാഗങ്ങളിലുണ്ടായിരുന്ന ഒരു യാഥാർത്ഥ്യമായിരുന്നു, ഒരു സംഭവമായിരുന്നു. വർഷത്തിലൊരിക്കൽ പ്രത്യേക സിയാറത്ത്. അതിന് ചിലവിൽ ആണ്ട് നേർച്ചാന്ന് പറയും, ചിലർ ഉറൂസ് എന്ന് പറയും, എന്ത് പേരിട്ടാലും വേണ്ടി. പക്ഷെ ആ ഉറൂസിൽ യാതൊരു നിലക്കുള്ള അനാചാരമില്ല. അങ്ങനെ മുബത്തദീങ്ങളാവുന്ന പലരും അവരങ്ങനെ പറയുന്നുണ്ട്, ഉറൂസിൽ അനാചാരങ്ങൾ, ഉറൂസിലൊരു അനാചാരം. ഉറൂസ് എന്ന് പറഞ്ഞാൽ ഒന്നതാണ്, സിയാറത്തിന് വേണ്ടി പ്രത്യേകമാവുന്ന ഒരു സൗകര്യം ഇരിക്കുക.
മറ്റൊന്ന് ഉറൂസിലെ ആ സിയാറത്തിന്റെ സ്വഭാവം എങ്ങനെയാവണമെന്നാണ്. ആ സിയാറത്ത് പല സ്വഭാവത്തിലും സിയാറത്ത് ചെയ്യാം. സിയാറത്തിന് മഹാനാവുന്ന ഇമാം സർക്കശി തങ്ങൾ അതിനെ നാലഞ്ച് രൂപത്തിലാണ് ആ സിയാറത്തിനെ മഹാനാവുന്ന ഇമാം സർക്കശി തങ്ങൾ വിവരിച്ചിട്ടുള്ളത്. അത് ഉമ്മവാപ്പാന്മാരെ കുടുംബങ്ങളെ സിയാറത്തിന്റെ രൂപമൊന്ന് വേറെ, സുഹൃത്തുക്കളെ സിയാറത്തിന്റെ ഒപ്പൊന്ന് വേറെ, ഉസ്താദന്മാരുടെ സിയാറത്ത്, മഹത്തുക്കളുടെ സിയാറത്ത്, ഇങ്ങനെ പല രൂപത്തിലും. അപ്പൊ ഏത് രൂപത്തിലുള്ള സിയാറത്താണെങ്കിലും ഏത് വ്യക്തികളെ സിയാറത്താണെങ്കിലും ആ സിയാറത്തിൽ സ്വീകരിക്കപ്പെട്ടതായ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. ആ സ്വഭാവവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അത് തന്നെ ഉഹദ് ശുഹദാഇനെ സിയാറത്ത് ചെയ്തുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. മഹാനാവുന്ന ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഉഹദ് ശുഹദാഇനെ മറവ് ചെയ്ത് 8 വർഷം കഴിഞ്ഞതിന് ശേഷം നബി പ്രത്യേക സിയാറത്തിന് പോയി. വർഷത്തിലൊരിക്കലൊരു പ്രത്യേക സിയാറത്ത് നബി ചെയ്യലുണ്ട്. അതാണ് വർഷത്തിലൊരിക്കൽ പ്രത്യേകമാവുന്ന സിയാറത്ത് സുന്നത്താണെന്ന് നമ്മൾ സുന്നികൾ പറയാൻ കാരണം. ആ സിയാറത്തിലുള്ളതായ സ്വഭാവം എങ്ങനെയാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി 8 വർഷം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹദ് ശുഹദാഇനെ സിയാറത്ത് ചെയ്യാൻ പോയി. ആ 8 വർഷം കഴിഞ്ഞ സിയാറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ദുആന്റെ സ്വഭാവം നമ്മളൊക്കെ ഇവിടെ ഖബറുകൾ ചെന്ന് ദുആ ചെയ്യണതായ ദുആന്റെ സ്വഭാവം. ആ സിയാറത്തിനെ പറ്റി മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്തത് സ്വല്ലാ സ്വലാത്തഹു അൽ ജനാസത്തീന. ഉഹദ് ശുഹദാഇനെ സിയാറത്ത് ചെയ്യാൻ ചെന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിയാറത്തിന്റെ സ്വഭാവം പഠിപ്പിക്കുകയാണ് അവിടുത്തെ ഉദ്ദേശം. അതുകൊണ്ട് സ്വല്ലാ സ്വലാത്തഹു അൽ ജനാസത്തി, ജനാസ നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലത്തെ ദുആ ആയിരുന്നു. ജനാസ നിസ്കാരം നിസ്കരിച്ചു എന്നല്ല. കാരണം 8 വർഷം കഴിഞ്ഞതിന് ശേഷം പല മദ്ഹബുകളിലും ഒരു മയ്യത്തിന്റെ ഒരു ഖബറിന്റെ സമീപത്തിൽ നിന്ന് നിസ്കരിക്കുകയാണെങ്കിലും ചിലരെടുത്തൊന്നും 8 വർഷം കഴിഞ്ഞാൽ നിസ്കരിക്കാൻ പറ്റില്ല. ഇപ്പം ഇമാം അബു ഹനീഫ ഇമാം തങ്ങൾ മദ്ഹബ് പ്രകാരം തന്നെ 3 ദിവസത്തിന്റെ അപ്പുറത്തേക്ക് നമ്മളെടുത്ത് മയ്യത്ത് മുൻപിൽ പോണവരെ നമ്മളെടുത്ത് നിസ്കരിക്കും. അപ്പൊ പല മദ്ഹബുകളിലും ആ സിയാറത്ത് ചെയ്തു എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അല്ല, അവരുടെ നബി ദുആ ചെയ്തു എന്നാണ് സ്വല്ലാന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്നാ മഹാന്മാരാവുന്ന അയിമത്തിന്റെ ഒക്കെ പക്ഷം. അപ്പൊ ജനാസ നിസ്കാരത്തിലുള്ള ദുആ പോലത്തെ ദുആ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആദ്യം ഫാത്തിഹ ഓതണം, അങ്ങനെയല്ലേ? ജനാസ നിസ്കാരത്തിൽ ആദ്യത്തെ തക്ബീറിന്റെ ശേഷം പിന്നെ ഫാത്തിഹ ഓതുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം ആദ്യം തന്നെ സ്വലാത്ത് അല്ലല്ല വേണ്ടത്. അങ്ങനെ പലരും മനസ്സിലാക്കി ആദ്യം സ്വലാത്ത് അല്ലല്ല വേണ്ടത്. രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം വയുന്തബു ഖൗലു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞ എന്ത് സ്വലാത്താണെങ്കിലും ആ സ്വലാത്ത് ചെല്ലേണ്ടത്. അതിനുള്ള റസൂലുള്ള ജനാസ നിസ്കാരത്തിലുള്ള ദുആന്റെ സ്വഭാവത്തിലാണ് അവിടുന്ന് ദുആ ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യം ഖബറിലെത്തി എന്നിട്ട് ഫാത്തിഹ പോലത്തെ അൽഹാഖുമുത്തകാസുർ അങ്ങനെ അവിടെ ഖബറുകളിൽ നിന്ന് ഓതൽ സുന്നത്തായതായ സൂറകളൊക്കെ ഓതിയുന്നു. യാസീൻ ഓതിയിട്ടുണ്ടാവാം. അത് ഇമാം ബുഖാരി തങ്ങൾ ഇത്ര റിവായത്ത് സല്ലല്ലാഹു സലാത്തഹു അൽ ജനാസത്തി, ജനാസ നിസ്കാരത്തിലുള്ള ഒരു ദുആന്റെ സ്വഭാവമായിരുന്നു നബി അവിടുന്ന് ചെയ്ത ദുആ. ജനാസ നിസ്കാരം നിസ്കരിച്ചു എന്നല്ല, അത് അയിമ്മത്തുള്ള എല്ലാ ഇമാമിയങ്ങളും ഏകകണ്ഠമായ അഭിപ്രായമാണ്. ജനാസ നിസ്കാരം നിസ്കരിച്ചു എന്നല്ല ഈ വാക്കിന്റെ അർത്ഥം. അപ്പൊ ജനാസ നിസ്കാരത്തിലുള്ള ഒരു ദുആ പോലത്തെ ദുആ നബി ചെയ്തത് എന്ന് പറഞ്ഞാൽ ജനാസ നിസ്കാരത്തിലുള്ള ദുആന്റെ സ്വഭാവം എന്താ? ആദ്യം ഫാത്തിഹ ഓതാം എന്നതുപോലെ ഖബറുകൾ ചെന്ന് ആദ്യം ഫാത്തിഹയും അതിനോട് ബന്ധപ്പെട്ട ഖബറുകൾ ഓതൽ സുന്നത്തായ ഒരുപാട് സൂറത്തുകളുണ്ട്. ഈ സൂറത്തുകളൊക്കെ ഓതാം. അത് നമ്മളോട് ഇഖ്ലാസ് ഒക്കെ ചുരുക്കുകയാണ്. യാസീൻ ചെല്ലൽ ഓതുന്നവരുണ്ടാവും. ഇതല്ലാത്ത ഒരുപാട് സൂറകൾ ഓതൽ സുന്നത്തായതുണ്ട്. അങ്ങനെ ആ സൂറകളൊക്കെ ഓതിക്കഴിഞ്ഞ ശേഷം ദുആ ചെയ്യണം. ആ ദുആ എങ്ങനെ ആവണം? ആദ്യം തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയല്ല വേണ്ടത്. ജനാസ നിസ്കാരത്തിലുള്ള ദുആന്റെ സ്വഭാവത്തിലാവണം. ജനാസ നിസ്കാരത്തിലുള്ള ദുആ എന്താ? ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയാം, രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറയാം, മൂന്നാമത്തെ തക്ബീറിന്റെ ശേഷം മയ്യത്തിന് വേണ്ടിയും മയ്യത്തിൽ നിന്നിട്ട് അത് എന്തെങ്കിലും മദദുകൾ ലഭിക്കപ്പെടേണ്ട ആളുകളാണ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യാം. അപ്പൊ ഇതാണ് ജനാസ നിസ്കാരത്തിലുള്ള ദുആന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഖുർആൻ എന്നുള്ളതായ സുന്നത്തായ സംഗതികളെ എന്താക്കണം, അവിടെ മുന്തിക്കണം. മറ്റൊന്ന്, ഖുർആനിൽ നിന്ന് പറയപ്പെട്ട ഖബറുകൾ ഓതൽ സുന്നത്തായ സംഗതികളെ മുന്തിക്കുന്നതിനോട് കൂടെ തന്നെ ജനാസ നിസ്കാരത്തിൽ രണ്ടാമത്തെ തക്ബീറിന് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞു, പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞു, പിന്നെയാണ് ദുആ ചെയ്തത്. അത് മാതിരിയാവണം ഈ ഖബറുകളുള്ളതായ ദുആ. അപ്പൊ ഖബറുകളുള്ള ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആയാണ്. അതുകൊണ്ടാണ് സുന്നികളായ നമ്മളൊക്കെ ഖബറിന്റെ എഴുത്തിയെന്ന് ആദ്യം തന്നെ ഫാത്തിഹ പറഞ്ഞ് പിന്നെ ഫാത്തിഹയും മറ്റു ഓതൽ സുന്നത്തായ സൂറകളും ഓതിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് മറ്റൊന്ന് ഉറൂസിലുള്ളത്. അപ്പൊ ഉറൂസിൽ പ്രത്യേക ഒരു സിയാറത്ത് ആ മഹാന്മാരുമായി ബന്ധപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക. രണ്ടാമത്തെ ഒന്ന്, നമ്മൾ സുന്നികളാവുന്ന നമ്മൾ ദുആ ചെയ്യണ ഈ ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആ. ആ ദുആ നമ്മൾ ചെയ്യുക. മൂന്നാമത് ഉറൂസിൽ നടക്കണതെന്ന് പറഞ്ഞാൽ ഒരു മഹാനുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ ആ മഹാനെ സ്നേഹിച്ചു വരികയാണ്. അല്ലെങ്കിൽ മഹാന്മാരുമായി ഖബറിലേക്ക് വരുന്നവർ അവരെ സ്നേഹിച്ചു വരേണ്ടവരാണ്. അവരെ സ്നേഹിച്ചു വരുന്ന ആളുകൾക്ക് ഒരു ഭക്ഷണം വിതരണം ചെയ്യണം. അത് റസൂലുള്ള പഠിപ്പിച്ചത് തന്നെയാണ്. ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം. റസൂലുള്ളാഹിന്റെ ഭാര്യമാരിൽ നിന്ന് ഖദീജ ബീവി പോലത്തവരൊക്കെ മരണപ്പെട്ട് ഒരു വർഷം കഴിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെയും ഒട്ടകത്തിലൊക്കെ അറക്കലുണ്ടായിരുന്നു. അതിനെ അവരോട് ബന്ധപ്പെട്ട് അവരെ സ്നേഹിതകളാവുന്ന ബീവിമാർക്ക് കൊടുത്തയക്കുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം എന്താ? മഹാന്മാരെ ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ അവരെ സ്നേഹിച്ചു വരുന്നവരാണ്, അവരെ ഹബീബീങ്ങളാണ്. അപ്പൊ അവരെ നമ്മളെന്താക്കണം? ആദരിക്കണം. വരുന്ന ആളുകളെ നമ്മൾ ബഹുമാനിക്കണം. അതുകൊണ്ടുള്ള ഇവിടെ ഇതൊക്കെ കെട്ടി സ്റ്റേജൊക്കെ കെട്ടി നിങ്ങൾക്ക് മന്ദലൊക്കെ കെട്ടി നിങ്ങളെ ആദരിച്ചിരിക്കണം. ഇനി ഒരു ഭക്ഷണം തരും. ഇതാണ് ഉറൂസിലുള്ള മറ്റൊന്ന്. ഇതുപോലുള്ളതായ പ്രസംഗ സദസ്സുകൾ സംഘടിപ്പിക്കാം. റസൂലുള്ള അങ്ങനെ മഹാനാവുന്ന ഇമാം ബുഖാരി തന്നെ അവരുടെ കിതാബില് ബാബു ഖുഊദിൽ മുഹദ്ദിസീൻ ഖബർ വഹൗലഹു വസ്ഹാബുഹു വെള്ളം പറയാൻ വന്നപ്പോൾ ഖബറിൽ ഇരുത്തിയിരിക്കുക, അല്ലെങ്കിൽ ഇരുന്നോ നിന്നോ പറയാം. ഓ ഹൗലഹു വസ്ഹാബു കേൾക്കാൻ വന്നവർ ചുറ്റും ഇരിക്കുക. ഇതല്ലേ ഇപ്പൊ ഒന്ന് ഇപ്പൊ ഉറൂസിൽ ഉണ്ടായിത്തീരുന്ന സംഗതികളൊക്കെ അള്ളാൻ റസൂല് അവരുടെ ജീവിത കാലഘട്ടത്തിൽ ചെയ്ത് കാണിച്ചു തന്ന സംഗതികളാണ്. അതുകൊണ്ടാണ് ഉറൂസിൽ യാതൊരു നിലക്കുള്ള അനാചാരങ്ങളില്ല. പിന്നെ ഉറൂസ് ഉണ്ടാകുന്ന സമയത്ത് ആണും പെണ്ണും കൂടി വരുന്നുണ്ട് എന്നുള്ളത് അതിപ്പോ നമ്മൾ മാത്രമല്ലല്ലോ നടക്കേണ്ടത്. ആണും പെണ്ണും വരുന്നവരും മുജാഹിദീങ്ങളും ആ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ഒന്നിച്ച് കൂടി കലർന്ന് പോകരുത്. ആണുങ്ങളോടും പറയാം, പെണ്ണുങ്ങളായിട്ട് നമ്മളും പറയണം, അവരും പറയണം. അതുകൊണ്ടാണ് നമ്മൾ പെണ്ണുങ്ങൾക്ക് പ്രത്യേകമാവുന്ന മറ കെട്ടി പോലെ പ്രത്യേകം ആദരിച്ച് ബഹുമാനിച്ചുകൊണ്ടാണ് ഇരുത്തുന്നത്. അവരെ മോശക്കാരാക്കിയിട്ടല്ല. അവരെ അഭിമാനം സംരക്ഷിക്കപ്പെടണം, സ്ത്രീകളെ, അവരെ മാന്യത സംരക്ഷിക്കപ്പെടണം. അവരെ പളുങ്ക് പാത്രം പോലെ സൂക്ഷിച്ച് നോക്കേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അന്നൽക്ക് ശ്രദ്ധിക്കേണ്ടവരാണ്. അന്നൽക്ക് അവർക്ക് ഉള്ള എല്ലാ അഭിമാനങ്ങളും സംരക്ഷിച്ചു കൊണ്ടിട്ട് അവരെ മാന്യതകൾ സംരക്ഷിച്ചു കൊണ്ടിട്ടാണ് നമ്മൾ ഉറൂസിന്റെ സദസ്സിലെത്തിപ്പെട്ടാൽ ചെയ്യേണ്ടത്. അതിന്റെ പുറത്ത് വൈദാണും പെണ്ണും കൂടി കലർന്നുണ്ടോ എന്നുള്ളത് അത് നമ്മൾ എതിർക്കുന്നവരാണ്. നമ്മൾ മാത്രമല്ല, നിങ്ങൾ മുജാഹിദീങ്ങളെ ജമാഅത്തുകാരെ നിങ്ങളൊക്കെ അതിനെ എതിർക്കണം. അങ്ങനെ കൂടിക്കലർന്ന് പോയരുത് എന്ന് പറയാം. ഉറൂസിന് പോകണ്ടെന്നല്ല പറയേണ്ടത്. അവിടെ നിങ്ങൾ കൂടിക്കലർന്ന് കൊണ്ട് പോയരുത്. അവർ മാറി നിങ്ങൾ മാറിയിട്ട് പോയിക്കോളി, അല്ലെങ്കിൽ പിന്നെ സമ്മിശ്രമായിട്ട് കലർന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിനുവേണ്ടി ആവട്ടെ അവരെ ഉപദേശവും നമ്മളെ ഉപദേശവും അതിനുവേണ്ടി അത് നമ്മളും ഉപദേശിക്കണം. അതിന് ഉറൂസിനെ മുടക്കുകയല്ല വേണ്ടത്. അപ്പം അതുകൊണ്ട് ഉറൂസിനെ എതിർക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഉറൂസിലുള്ള ഓരോ സംഗതികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ഖബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ കുറഞ്ഞ സമയം ഇവിടെ വന്ന് പോകാമെന്ന് പറഞ്ഞ ഇതന്നെ അങ്ങനെ ഏറ്റിട്ടുള്ളൂ. എനിക്ക് വേറെ പരിപാടിക്ക് എത്തേണ്ട ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് അള്ളാഹു ഇതിനെ ഖബൂൽ ചെയ്യട്ടെ. ഇനി ഖാദിയരൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മളെ ജില്ലാ തങ്ങളുണ്ട്. ഇവരൊക്കെ ഇവിടുന്ന് ഇതിൻ്റെ അവസാനമായിട്ട് ദുആ ചെയ്യും. അള്ളാഹു ദുആനെ കബൂൾ ചെയ്യട്ടെ. ഈ ഉറൂസിനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ അഖീദന് മേൽ നമുക്കൊക്കെയുള്ള അഖീദനെ അള്ളാഹു അടിയുറപ്പിച്ചിരുത്തട്ടെ. നമ്മളൊക്കെ ഹൃദയത്തെ നമ്മൾ വിശുദ്ധാക്കുക. ഹൃദയത്തിൽ മോശമായ സ്വഭാവങ്ങളുണ്ട് എല്ലാവർക്കും. കിബിർ, ഹസദ്, ഉജുബ്, റിയാ പോലത്തെ അതുണ്ടാവും. എല്ലാ നിലക്കുള്ളതായ തായ്മയുടെ സ്വഭാവക്കാരാവണം നമ്മൾ. ഹൃദയം വിശുദ്ധമാക്കിയാൽ ഹൃദയത്തിൽ മുഅ്മിനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടോ. മുഅ്മിനാണെങ്കിൽ ആ ഈമാൻ ഹൃദയത്തിൽ വളരാൻ പറ്റിയ അവസ്ഥ ഹൃദയത്തിൽ ഉണ്ടാക്കണം. എന്നാലേ ഈമാൻ വളരുള്ളൂ. ആ ഈമാൻ നിന്നാവണം സൽഗുണങ്ങളൊക്കെ. ഇപ്പൊ നമ്മൾ ഉറൂസ് നടത്തുന്നത് നമ്മൾ ഈമാനാവണം അതിന്റെ ബായിസ്. അതിൽ പ്രോത്സാഹിപ്പിച്ച വസ്തു എന്താവണം? ഈമാനാവണം. ഈമാനിൽ നിന്നുള്ള പ്രോത്സാഹനമാകുമ്പോൾ ആ പ്രോത്സാഹനം ശക്തമായ പ്രോത്സാഹനമായിരിക്കും. അപ്പോഴേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇബാദത്തിനെ കബൂൽ ചെയ്യുള്ളൂ. നമ്മൾ നിസ്കരിച്ചോട് കാര്യമില്ല. ആ നിസ്കാരത്തിനെ പ്രചോദനം നൽകിയ വസ്തു ഈമാനാവണം. അതിന് ഈമാനിനെ ഹൃദയത്തിന്റെ ഉള്ളിൽ വളർത്തണം. ഈമാൻ ഹൃദയത്തിൽ വളരുന്നുണ്ടെങ്കിൽ എന്ത് വേണം? അങ്ങനത്തെ ഹൃദയത്തിൽ നിന്നാണ് നിയ്യത്തുണ്ടായിത്തീരേണ്ടത്. ഈമാൻ വളരുന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈമാൻ വളരാൻ പറ്റാത്ത ചില ദുസ്വഭാവങ്ങൾ ഹൃദയത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവനത് നാശമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ മഹാനല്ലേ. മൂപ്പരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറിയല്ലേ റസൂൽ ചെയ്തിട്ടുള്ളത്. വലൗ കുന്ത ഫള്ളൻ ഗലീബൻ ലംഫദ്ദൂ മിൻ ഹൗലിക എന്നല്ലേ. അത് അവരൊക്കെ സ്വഭാവങ്ങൾ വളരെ മൃദുലമായ സ്വഭാവം, എല്ലാവരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന സ്വഭാവം, ഇതൊക്കെ ഇത് റസൂലുള്ളാഹിന്റെ സ്വഭാവം. ആ സ്വഭാവം നമ്മൾക്കൊക്കെ ഉണ്ടാവണം. എന്നിട്ട് നമ്മളെ ഈമാൻ ഹൃദയത്തിൽ വളരാൻ പറ്റിയ അവസ്ഥ നമ്മൾ ഉണ്ടാക്കണം. എന്നാലേ നമ്മളെ ഈമാൻ വളരുള്ളൂ. ഈമാൻ വളർന്ന് ആ ഈമാൻ നിന്നുണ്ടായിത്തീരണം ഈ സൽഗുണങ്ങളൊക്കെ. എന്നാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ അവസരത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വർഷം അടുത്ത വാർഷിക സമ്മേളനം അടുത്ത വർഷം 2026 കാസർഗോഡ് കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അപ്പോൾ അതിലെല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക, അതിനോട് സഹകരിക്കുക, അത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ നാടിന്റെ വിളക്കുമാടമായി ജ്വലിച്ചു നിൽക്കുന്ന.